ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒരായിരം നമസ്കാരം. ഞാൻ binnichen thomas. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഉറ്റ ചങ്ക് നമ്മുടെ എൽസൻ്റെ വീട്ടിലാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ ക്യാമറാമാൻ. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ ഒരു വൻ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതായാലും അദ്ദേഹമാണ് അതിൻ്റെ കോർഡിനേറ്റർ. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹദ്ദമായ സ്വാഗതം. നമ്മുടെ പരിപാടി എന്താണ് പറ?
ഇന്ന് നമ്മുടെ മെൻസ് ട്രിപ്പോ ഗ്യാതറിങ്ങോ എന്ത് വേണമെങ്കിലും പറയാം. ഇന്ന് നമ്മുടെ ഒന്താഗി ബോയ്സ് നമ്മുടെ ചങ്കുകളുടെ കൂടെ ഒരു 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 രാത്രി അടിച്ചു പൊളിക്കുന്നു നമ്മൾ.
അടിച്ചു പൊളിക്കുന്നത്. ഇന്നാൾ നമ്മൾ ട്രിപ്പ് പോയില്ലേ?
ആ, ഇന്ന് ട്രിപ്പ്.
ഇന്നാൾ നമ്മൾ ബസ്സേ ടൂർ പോയി.
ആ,
നമ്മളെല്ലാം എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ വല്ലപ്പോഴും ഇപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും, ഇവിടെ നിങ്ങൾ മാത്രം സൂചിച്ചാൽ മതി.
ഇത്തവണ ഒരു സ്റ്റേ.
അല്ല, നമ്മൾ ലേഡീസും പോകുന്നുണ്ട്.
പിന്നെ ലേഡീസിന്റെ ട്രിപ്പ് ഉടനെ വരണ്ട്, എല്ലാവരും ഹാപ്പി.
അല്ല, അവരെ കഴിഞ്ഞല്ലോ ഓൾറെഡി, അവരുടെ ഒരു ട്രിപ്പ് കഴിഞ്ഞില്ലേ, കുറേ വരുന്നുണ്ട്.
ആ, ടൂർണമെന്റ് അടുത്ത് പുറകെ വരണ്ട്.
അപ്പോൾ നമുക്ക് ഓരോരുത്തരെ പോയി പിക്ക് ചെയ്താലോ?
ആ, പോയേക്കാം.
സാധാരണ ഈ സമയത്ത് ഈ കങ്കാരുമൊക്കെ ഇവിടെ ഇറങ്ങുന്നത്, പക്ഷേ ഇപ്പം അവിടെ ഇരിപ്പുണ്ട് ഇച്ചിരി അല്ലേ?
ആ, ഇതിപ്പോ അങ്ങോട്ട് അങ്ങോട്ട് ദൂരെ പോകണ്ട.
ആ സ്ഥലം
ഇത് പണത്തെ സമയത്തൊക്കെ ഇവിടെ മുറ്റത്തൊക്കെ വരുമായിരുന്നു. ഗേറ്റ് വെക്കാത്ത ഒരു രക്ഷ ഉണ്ടായില്ല.
വരുന്നല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ? അപ്പോൾ ഇതന്നെ, ഇത് കിടക്കാനുള്ള സെറ്റപ്പാണ് ഇതല്ലേ?
ആ, ഇനി എങ്ങാനും നമ്മളെ ഇഷ്ടം പോലെ ഞങ്ങളുണ്ടല്ലോ, ഇനി പെട്ടെങ്ങാനും തികഞ്ഞില്ലെങ്കിൽ നിലത്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ.
അതെ, കിടക്കാം. അപ്പോൾ നേരെ നമുക്ക് പോയാലോ?
നേരെ പോയേക്കാം.
ഓക്കെ. അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞ കണക്ക് നമ്മൾ പോവാണ്. ഓരോ ചങ്കുകൾ ഓരോ വീട്ടിലാണ്, പലയിടത്തും നിന്ന് പിക്ക് ചെയ്യണം. എന്നിട്ട് അവസാനം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നേരെ നമ്മൾ എൽസൻ്റെ വണ്ടി എടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഈ വണ്ടിയല്ലേ പോകുന്നത്?
ആ,
ഈ അല്ല, വണ്ടി ഒന്ന് തുറന്ന് കാണിച്ചു, വണ്ടിയിലെ സാധനങ്ങളൊക്കെ ഒന്ന് കാണണം, അത് മെയിൻ ഇമ്പോർട്ടൻറ്റ്.
തുറന്ന് കാണിക്കാൻ പറ്റില്ല.
അപ്പോൾ എൽസ, നമ്മുടെ സാധനമെല്ലാം സെറ്റല്ലേ? നിങ്ങൾ ഓ ഒളിച്ച്
സാധനങ്ങളെല്ലാം സെറ്റ്. നമ്മുടെ കുക്കിങ് എല്ലാം ഒന്ന് പൊടിയാട്ടി എടുക്കണമെന്നുള്ളൂ. പിന്നെ നമ്മുടെ ഇന്ധനം എല്ലാം ഓൾ സെറ്റാണ്.
ഗ്യാസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഗ്യാസ് ഉണ്ടല്ലോ.
ആ, നമുക്ക് ഉണ്ടാക്കണ്ട.
ബാക്കിയെല്ലാം ആ നമ്മുടെ സോണി സാറ്, സോണി സാറിന്റെ ഡിഷായിരിക്കും.
വൈകിട്ട് എന്തോ ചെറിയ പരിപാടി, നമ്മുടെ മെയിൻ ഷെഫ് സെറ്റാക്കും ആയിരിക്കും.
ഓക്കെ, ആ പോയേക്കാം.
അപ്പോൾ ഓരോരുത്തരെ പിക്ക് ചെയ്യാന്നാ. ഓക്കെ, നമ്മൾ സുഹൃത്തുക്കളെ കൂട്ടി നമ്മൾ ഒരു സ്ഥലത്ത് വന്നേക്കാണ്. വേറൊന്നുമല്ല, നമ്മുടെ Phillip Island നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് 10-30 കിലോമീറ്ററേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ ആണുങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോകാറുള്ളതാണ്. നമ്മൾ ലേഡീസിന് വിടാറുണ്ട് കേട്ടോ. അവരും ഇങ്ങനെ പ്രോഗ്രാമിനൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പം ചുമ്മാ ഒരു രസം ഗെറ്റ് ടുഗദർ. നമ്മൾ ഈ പുറകെ കാണുന്ന വീട്ടിലോട്ടാണ് താമസിക്കുന്നത്. എല്ലാവരും അകത്തുണ്ട്, അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ നമ്മുടെ വീടും ഒന്ന് പരിചയപ്പെടാം. നല്ല മനോഹരമായ ഒരു ഇതൊക്കെ Airbnb കൊടുക്കുന്ന സ്ഥലങ്ങൾ ഇതെല്ലാം. ഇപ്പം ഭയങ്കര ക്വയറ്റാണ്, കാരണം ഇപ്പം സീസൺ ആയിട്ടില്ല, അതുകൊണ്ട് വളരെ ക്വയറ്റാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അകത്തോട്ട് കേട്ട് അവരെ പരിചയപ്പെട്ട് നമ്മുടെ വീടുമൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന ആ വീട്, Airbnbയുടെ വീട്. നല്ല കിടുക്കണ. ഏകദേശം ഒരു ഞാൻ ആദ്യം ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒരു 12 പേരുടെ താമസിക്കാൻ പറ്റിയ വീട് നോക്കിയപ്പോൾ ഇതാണ് ആദ്യമേ തെളിഞ്ഞു വന്നത്. കാരണം ഇതിനകത്ത് 10-18 പേർക്ക് താമസിക്കാം. അതുകൊണ്ട് എനിക്ക് 4 5 6 ബെഡ്റൂമുണ്ട്. എല്ലാം മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല പനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വണ്ടിക്ക് വേണമെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാം. ഇച്ചിരി ഒച്ചയൊക്കെ വെച്ചാലും ഒരു പ്രശ്നമില്ല. കാരണം അതിനകത്ത് റൂൾസിനകത്തൊക്കെ ഒച്ചയൊക്കെ അലൗഡാണ്. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊന്നും വലിയ ആൾക്കാരൊന്നും ഇപ്പം താമസിക്കുന്നില്ല. അതുകൊണ്ട് ഇതല്ലേ ഇതാണ്. ഇനിയിപ്പം നമുക്ക് നേരെ അകത്തോട്ട് കയറി തന്നെ കാർ പോർച്ചുണ്ട്. പിന്നെ നമ്മുടെ ലാവണ്ടർ, ലാവണ്ടറിൻ്റെ പൂ നിൽക്കുന്നുണ്ടല്ലേ, ലാവണ്ടറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഇത് ലാവണ്ടർ. ജിറ്റ, നമ്മുടെ കോഡൊക്കെ ഒന്ന് അടിച്ചേ, നമ്മുടെ കോഡൊക്കെ ഒന്ന് അടിച്ച് കയറിയേ.
79 379.
4379.
ഐശ്വര്യമായിട്ട് കീ കിട്ടിയില്ലെങ്കിൽ നമ്മളിവിടെ കിടക്കുന്നതാണ്.
ആ.
ഇല്ല,
ഓക്കെ, 379, അല്ലെങ്കിൽ വേറൊരു കോഡ് തരാം.
ആ കീ കിട്ടി. ആ അടിപൊളി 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 അടിപൊളി. ശരി, അങ്ങനെ ദേ നമ്മുടെ കീ കിട്ടിയേക്കാണ്. കീ കിട്ടി. നമ്മുടെ വീടിനകത്തോട്ട് നമ്മൾ കയറാൻ പോവാണ്. സിജോ, ധൈര്യമായിട്ട് നമ്മുടെ കീ ഒക്കെ ഇട്ട് ഓപ്പൺ ആക്കാൻ പറ്റുമോ നോക്കി.
വെച്ചോ, ഈ വീട് ഇങ്ങനെ.
ഇതെന്നാ അവിടെ സോമർസെറ്റോ? സോമർസെറ്റ്. ആ അപ്പം സോമർസെറ്റ് അല്ലേ.
തെറ്റായി വായിക്കരുത്.
ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇത് വുഡാണ്, വുഡേലാണ്, വുഡ് ഹൗസ് ആണിത്. പക്ഷേ രണ്ട് നിലയാണ്, ഡബിൾ സ്റ്റോറിയാണ്. നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇവിടങ്ങളിലെല്ലാം ഈ വുഡ് ഹൗസാണ് ഏറ്റവും ഒത്തിരി കൂടുതലുള്ളത്. തടി കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമുക്കിപ്പം തണുപ്പ് കാലമാണെങ്കിൽ നമുക്ക് ഈ വുഡ് ഹീറ്റർ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ തടിയെല്ലാം ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്. നല്ല രസമാണ്. ഏതായാലും നമുക്ക് അകത്തോട്ടില്ല. താഴെ കയറി വരുമ്പോൾ നല്ല മനോഹരമായ ഒരു കോറിഡോറാണ് അത് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് നമ്മുടെ റൈറ്റ് സൈഡിൽ നല്ല മനോഹരമായ ബെഡ്റൂമുണ്ട്. കണ്ടത് ഇതാണ് നമ്മൾ താഴത്തെ ഒരു ബെഡ്റൂമിലെ ബങ്ക് ബെഡ്. 4 പേർക്ക് സുഖമായിട്ട്, നാലോ വേണം, കാരണം ഈ ഒരു സിംഗിളാന്ന് പറഞ്ഞാൽ 2 പേർക്ക് വേണമെങ്കിൽ കിടക്കാം സുഖമായിട്ട്. 4 പേർക്ക് ഇവിടെ കിടക്കാൻ കണ്ടില്ലേ. ബങ്ക് ബെഡ് ഇവിടെ ഉണ്ട്. AC ഹീറ്ററും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വിശാലമായ ഒരു ലോഞ്ചും TV-യും കാര്യങ്ങളും എല്ലാം ഇവിടെയും വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പൂൾ ടേബിള് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ പൂൾ ടേബിളുണ്ട്. അവിടെയും ഡെക്കുണ്ട്. നമുക്കെല്ലാം കാരണം വളരെ മനോഹരമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ്. കാരണം ഈ നമുക്ക് പാർട്ടി നടത്താനൊക്കെ പറ്റിയ ഒരു ചെറിയ വീടാണ് കേട്ടോ. നമ്മുടെ സ്പീക്കറൊക്കെ തേണ്ടിരിക്കുന്നു. രാത്രി ചെറിയ പാട്ടൊക്കെ വെക്കണം. ഇതിൻ്റെ ടോയ്ലറ്റൊക്കെ ഭയങ്കര വിശാലമായ ടോയ്ലറ്റുകൾ. എനിക്കത് പുതിയതായിട്ട് ഇവർ റിനോവേറ്റ് ചെയ്തതാണ് സംഭവം. നല്ല മനോഹരമായ ടോയ്ലറ്റാണ്. രണ്ട് മുകളിലുണ്ട്, രണ്ടെണ്ണം താഴെയുണ്ട്. താഴെ 3 ബെഡ്റൂമാണ്. അതെ, നല്ല വെടിക്കെട്ടിട്ട് കങ്കാരു ഇരിക്കുന്നുണ്ടോ നോക്കുന്നുണ്ടല്ലേ. നമ്മുടെ റൈറ്റിലും ലെഫ്റ്റിലും ബെഡ്റൂമാണ് താഴത്തെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതും മനോഹരമായ ഡബിളാണിത്. രണ്ടു പേർക്ക് സുഖമായിട്ട് ഇവിടെ കിടക്കാം. ഈ പറഞ്ഞ AC fan എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇവിടെ സുഖമായിട്ട് രണ്ടു പേർക്ക് കിടക്കാം. മനോഹരമായ ഒരു ബെഡ്റൂം. അപ്പോൾ അതെ, മുകളിലാണ് നമ്മുടെ ചങ്കുകളെല്ലാം ഉണ്ട്. ഇപ്പോൾ തന്നെ ഒച്ച കേൾക്കാം, സമയം അടുക്കുന്നതേ ഉള്ളൂ. അതിനിപ്പോൾ ഒച്ച തുടങ്ങി. അപ്പോൾ അവരെയൊക്കെ മുകളിലോട്ട് ചെന്നിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇനി കുറച്ച് പേരുടെ വരാനുണ്ട്. ഇപ്പം വന്നേക്കുന്ന ആൾക്കാരെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. എന്നിട്ട് മുകളിലത്തെ സൗകര്യം കൂടെ നമുക്കൊന്ന് കാണാം. അപ്പം നേരെ മുകളിലോട്ട് നമ്മുടെ കൂടുതലുള്ള ചങ്കുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും ആൾക്കാരല്ല, ഇനി ആൾക്കാർ വരാനുണ്ട് അല്ലേ? എല്ലാവരും
അടുത്ത വണ്ടി പുറപ്പെട്ടിട്ടുണ്ട്, ഉടനെ എത്തിച്ചേരുന്നതായിരിക്കും.
അപ്പൊ ജിറ്റോ ഹായ്.
ഹലോ.
നമ്മുടെ പ്രസിഡന്റ് ഉണ്ട്, നമ്മുടെ എൽസൺ ഉണ്ട്, സിജ ഉണ്ട്, മനീഷ്, നമ്മുടെ അജയ്.
നമസ്കാരം.
പറഞ്ഞേ എല്ലാരും പറ. നിങ്ങൾ രണ്ടുപേരും നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരും തോന്നുന്നു അല്ലേ? ആണല്ലേ? ഗിരീഷും ആനിലും അല്ലേ? അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം. നമ്മുടെ വീടിന് ടൂറൊക്കെ ഒന്ന് കാണിക്കാലോ, അടിപൊളി സംഭവം അല്ലേ? അപ്പൊ നമ്മളിവിടെ TV ഉണ്ട്, നല്ല മനോഹരമായ TV, Netflix ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞു കേട്ടോ. നെറ്റ്ഫ്ലിക്സ് ഉള്ള TV കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഒരു നല്ലൊരു ലോഞ്ചാണ്. ലോഞ്ചും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് ബാറാണ് തോന്നുന്നു അല്ലേ?
ബാറുണ്ട്.
ഇത് ചെറിയൊരു ബാറിനും സെറ്റപ്പും കാര്യങ്ങളെല്ലാം ആണ്.
നമ്മുടെ അനിക്ക് ഒരു കോക്ടെയിൽ എക്സ്പേർട്ട്.
അനിക്ക് കോക്ടെയിൽ അടിക്കാനുള്ള.
എക്സ്പയർ വരുന്നുണ്ടല്ലേ? അത് നമുക്ക് സെറ്റാക്കാം. കൊള്ളാം. ഇവിടെ മോളിലത്തെ ഒരു ബെഡ്റൂം അല്ലേ മനുഷ്യ? ഇത് മോളിലത്തെ നല്ല കിടുക്കൻ ഒരു ബെഡ്റൂം. അതെ, ഇവിടെ ഞാനായിരിക്കും.
ഇവിടെ ആരെങ്കിലും നടക്കുന്നേ? ഞാനായിരിക്കും.
ഇവിടുത്തെ നല്ല കിടുക്കൻ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തും തൊട്ടിപ്പുറത്ത് വേറൊരു ബെഡ്റൂം ഉണ്ട്. ഇതും ഒരു ബെഡ്റൂമാണ്, നല്ല മനോഹരമായ ഒരു ബെഡ്റൂം അല്ലേ? രണ്ടോ മൂന്നോ പേർക്ക് സുഖമായിട്ട് കിടക്കാം. ഒരു ഇത് മുമ്പേ പ്ലെയിനായിട്ട് കണ്ട സംഭവം ബാർ ഇത്ര പെട്ടെന്ന് സെറ്റായോ?
ഇതൊക്കെ ഈ കേട്ടോ, ഇതൊക്കെ
ആ, ഇനി എന്റെ സെറ്റായിട്ടൊക്കെ ആകാത്തവിടെ കുടിക്കില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ബാറൊക്കെ ബാറൊക്കെ ഭയങ്കര പെട്ടെന്ന് സെറ്റായി.
ബാറ് മാത്രമൊന്നല്ല, നമുക്ക് സാധനം
ഇത് എങ്ങനെയാ ഗിരീഷേട്ടാ ഇത് സെറ്റ് ചെയ്തേ? ഗിരീഷേട്ടൻ ഉണ്ടല്ലോ ഇതൊക്കെ.
അടിപൊളി ബാറും കാര്യങ്ങളെല്ലാം എത്ര പെട്ടെന്ന് സെറ്റായി. അപ്പൊ ഇന്ന് വൈകിട്ട് പരിപാടി നമ്മളായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഷെഫ് വന്നില്ല,
ഇന്ന് നമ്മുടെ ഷെഫ് വരണം, നമ്മുടെ ചങ്ക് സോണി.
സംവിധായകൻ. അതെ.
അതെല്ലാം സെറ്റല്ലേ? നമ്മുടെ പാട്ടുപെട്ടി എല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ സംവിധാനം വന്നിട്ട് നമുക്ക് സെറ്റാക്കാം അല്ലേ?
അതല്ലേ താഴെ ഒരു ലോഞ്ചൊക്കെ ഉണ്ട്.
തീർച്ചയായും.
താഴെ ഉണ്ട്, ലോഞ്ചുണ്ട് താഴെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് താഴെ. മനോഹരമായ സ്ഥലം.
അത് നല്ല വ്യൂ അല്ലേ?
നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പറഞ്ഞ മുട്ടയുണ്ട്, വെള്ളമുണ്ട്, ഓയിലുണ്ട്, സോഡയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. തകർക്കും അല്ലേ ജയ്?
ആ
നമ്മളെ തകർക്കും. ഒച്ചയും വെക്കാം, യാതൊരു കുഴപ്പവും ഇല്ല. പാട്ടെല്ലാം സെറ്റല്ലേ?
പിന്നെ
ഇത് ഇവിടുന്ന് കാണുമ്പോഴത്തേക്കറിയാം ഇതിന് തൊട്ടപ്പുറം നമ്മുടെ ബീച്ചാണ്. ഇച്ചിരി അവിടെ ബുഷൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അധികം ഈ ബീച്ചിൻ്റെ കാണാൻ പറ്റില്ല. പക്ഷെ നല്ല ഇപ്പുറത്തെ ചെറിയ പുൽമൈതാനമുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഇവിടെ നല്ല ഡെക്കിങ്ങാണ്. അതായത് നമുക്ക് ഇവിടെ ഇരുന്ന് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുകയോ കളിക്കുകയോ ഓടുകയോ ചാടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ പുതുതായിട്ട് കുറേ അതിഥികളെല്ലാം എത്തി. ജോയലേ, എല്ലാവരും ഓക്കെ അല്ലേ?
നമസ്കാരം.
നിങ്ങളെല്ലാവരും ജിബിൻ, ജോയൽ
വരില്ല എന്ന് പറഞ്ഞാൽ നമ്മളത്തെ ആദ്യത്തെ സ്റ്റെപ്പ് ഫോട്ടോ കണ്ടപ്പോ ചില ആൾക്കാർ പുറത്ത് ചാടി.
ആണല്ലേ? അപ്പൊ നമ്മുടെ മെയിൻ ഷെഫ് എത്തി. ഷെഫ്, എന്നാ പരിപാടി ഇവിടെ ഇപ്പം?
നമ്മുടെ ചിക്കൻ ഒന്ന് സാമ്പിൾ വറുത്തു.
ആ,
ഒരു 10 പേരുള്ളതിൽ 5 പേർക്ക് ഉപ്പ് കുറവ്, 5 പേർക്ക് ഉപ്പ് കൂടുതൽ.
അപ്പൊ എന്നാ ഇന്ന് തീരുമാനം എന്നായി?
11ാമത് ഒരാൾ കൂടെ ഉണ്ട്, നിങ്ങളാ. അപ്പൊ ഉപ്പ് കുറച്ചുകൂടെ വേണോ?
ഒരു ശകലം വേണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഷെഫ് തകർത്തോണ്ടിരിക്കുകയാണ് ഇവിടെ. അടിപൊളി കണ്ടോ, പൊളിച്ച ആർക്ക് ചിക്കൻ 65 അല്ലേ?
ചിക്കൻ 65.
ഓക്കെ, അവിടെ കപ്പ,
ആണോ? ഞാൻ അറിയുന്നില്ലല്ലോ.
ഒരു പുറത്ത് കപ്പ, മറുപുറത്ത് ചിക്കൻ 65.
ഞാൻ അസിസ്റ്റന്റ് ഷെഫ്.
അവിടെ ഉപ്പിടാനായിട്ടുള്ള ആള്, സ്പെഷ്യൽ ആൾക്കാരെല്ലാം ഉണ്ട്.
ഉപ്പ് ഇടണമെങ്കിൽ ഞാൻ തന്നെ ഇടണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
ഞാൻ വന്നിട്ട്
സോനിഷേ, ഇതിന് എന്നാ നിങ്ങൾ സ്പെഷ്യൽ കൂട്ടുണ്ടാക്കുന്നു?
ഇതിന് ചെയ്ത് അയോളി അയോളി.
അയോളി,
ആ
അക്ഷരം മാറിപ്പോലെ
അയോളി.
അയോളി, അയോളി സോസ്.
ആ നമ്മളെ എല്ലാം കിട്ടും അതിൻ്റെ അകത്ത്.
അത് കാണിച്ച ആൾക്കാരും തെറ്റിദ്ധരിക്കണ്ട.
അത് അങ്ങനെ എഴുതിയിരുന്നേ.
ആ, അത് അയോളി എന്ന്. ആ ആ അത് തന്നെ, എല്ലാം ഓക്കെ.
തിരിച്ച് തിരിച്ച് തലവത്തനെ.
ആയാലേ അതിൻ്റെ തൊട്ട് നമ്മൾ കുറച്ച് ചിക്കൻ മസാല കൂടി ഇടും.
ഞങ്ങൾക്ക് വരുന്നില്ലല്ലോ സതീഷേട്ടാ.
ആ, ചിക്കൻ മസാല ഇടുന്നു.
ചിക്കൻ മസാല കുറച്ച് ഇടുന്നുള്ളേ.
കുറച്ചുകൂടെ ശരിക്കേ, കുറച്ചുകൂടെ ശരിക്കേ.
ആ, അതൊരു സ്പെഷ്യൽ സോസ് അതല്ലേ?
ആ, ഇനി ഇളക്കിയുടെ ചിറ്റോ. ഇനി ഒരു വേറെ
ഇത് നമ്മുടെ
നിങ്ങളൊക്കെയല്ലേ ചിറ്റിയോ?
ഇത് നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള സവോള.
കപ്പ ബിരിയാണിക്കുള്ളതെല്ലാം കയറ്റിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ 65 അവിടെ തകർത്തോണ്ടിരിക്കുന്നു.
ചിക്കൻ 65 ഇവിടെ നീണ്ടു നിന്ന് ചുവന്നിരിക്കുക.
അതെ,
ചൊവല
അങ്ങനെ ഇത് അവിടെ നമ്മുടെ സവോള അരിഞ്ഞോണ്ടിരിക്കുന്നു. എല്ലാ സെറ്റപ്പ്.
സവോള
ഇങ്ങോട്ട് തിരിഞ്ഞ് ഹായ് പറഞ്ഞേ.
ഗിരീഷേട്ടാ,
ആ, ഗിരീഷ്, ഗിരീഷ് ഇവിടെ നമ്മുടെ ആ ആൾക്കാർ
തിരിയാൻ പറ്റില്ല, കണ്ണീര് കല്യാണം കാണേണ്ടി വരും. ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു,
പബ്ലിസിറ്റി തീരെ ആഗ്രഹിക്കാത്ത ഒരു സാധാരണക്കാരൻ.
ഇവിടെ ആട്ടിക്കൊണ്ടിരിക്കുന്നു.
ജിറ്റ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചിക്കൻ 60, അതെ, ഡീപ് ഫ്രയറിൽ അവിടെ ഇടുന്നു.
അവിടെ ഡീപ് ഫ്രയറിലേക്ക് ഇടുന്നു.
അങ്ങനെ
ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ
നമ്മളിവിടെ ജിഞ്ചർ കുറച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, കുറെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ എല്ലാവരും കുറിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
കുറച്ചുകൊണ്ടിരിക്കുന്നു.
നോക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു വഴിയില്ല.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.
മോർണിംഗ്.
ഇന്നലെ എങ്ങനെയാണ് സിജോ
ഓ, പരിപാടി ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഒന്നും ഓർമ്മയില്ല പിന്നെ ചേട്ടാ, ചായ കുടിച്ചത് അത് എന്താ സംഭവിച്ചതെന്ന് ഇനി ഓർത്തെടുക്കണം.
ചായ കുടിച്ചത് ഓർമ്മ മാത്രമേ ഉള്ളല്ലേ?
വീഡിയോ ഒക്കെ ആരാണ്ട് എടുത്തിട്ട് പോയിട്ടുണ്ട്.
രാവിലെ പക്ഷെ നമ്മുടെ വെതർ അങ്ങ് മാറി, ഈ കാലാവസ്ഥ അല്ലേ?
ആ, കാലാവസ്ഥ നല്ല മഴ,
ഇന്ന് ഇതിന് വിൻഡിനുള്ള ഇതൊക്കെ വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന്.
പക്ഷെ കാറ്റൊന്നുമില്ല കേട്ടോ, ഇത് നല്ല അടിപൊളി ഇതല്ലേ, നല്ല
നല്ല വൈബല്ലേ? പക്ഷെ
നല്ല രസമുള്ള സ്ഥലം.
നല്ല രസം.
നല്ല കിട്ടു സ്ഥലമാണ്. നീ പണി കിടക്കുന്നേ ഉള്ളൂ. ഇന്നലെ വൈകിട്ട് അമ്മാരുടെ അങ്ങ് പോയി.
അവിടെ പ്രസിഡന്റ് നീക്കുന്നുണ്ട്.
പ്രസിഡന്റിനോട് ചോദിക്കാം ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാം.
ആ.
President good morning.
Good morning.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ ഉറക്കമൊക്കെ?
നോക്കാൻ കഴിയുമ്പോഴേ ആരൊക്കെയോ അപ്പുറം കുറുക്കം പഠിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് ഉറങ്ങാൻ പറ്റിയില്ല.
ശരിക്കും ഉറക്കാൻ പറ്റില്ലല്ലേ?
ഇല്ല, ഉറങ്ങാൻ പറ്റിയില്ല.
ആ, എനിക്ക് തോന്നി,
എവിടുന്നൊക്കെയോ നല്ല കൂർക്കം വലികളുണ്ട്.
എനിക്ക് തോന്നി ആരൊക്കെയോ കൂർക്കം വലിക്കുന്നുണ്ട്. ഓരോ മുറി ചെന്നപ്പോഴും അവസാനം ഒരു കൂർക്കം വലിച്ച ഒരു ഉള്ളിനെ അവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട് രാത്രി. അതാണ് ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ആരൊക്കെയോ അപ്പുറത്തുനിന്ന് ഞാൻ വിചാരിച്ചു ഏതോ കാട്ടിലാ കിടക്കുന്നത്, അവിടുന്ന് വരി ഇവിടുന്ന്.
ഞാൻ ലാസ്റ്റ് എഴുന്നേറ്റ് ഞാൻ താഴെ പോയി കിടന്നു.
എല്ലായിടത്തും വലിയ. അതെ,
അതല്ലേ, അത് ഇങ്ങനെ കേൾക്കാത്തോണ്ടാ. ഞാൻ ലാസ്റ്റ് മറ്റേ ഡോറ കടച്ചിട്ട് ഞാനാ.
അപ്പൊ നമുക്ക് പണി കിടക്കുന്നേ ഉള്ളൂ. ഈ ക്ലീനിങ് ഒക്കെ ചെയ്യണം.
അയ്യോ, അതിലൊന്നൊന്നര പണിയാ.
പാട്ട് നടത്തിയ ആൾക്കാരെല്ലാം പോയി. രാവിലെ നല്ല മഴയാ കേട്ടോ.
മഴയാണോ?
ബോട്ട് മാറി നിൽക്കും. ഉറക്കം വലിയ.
ഒരു കട്ടൻ ചായയാണോ?
അതെ അതെ.
വിത്തൗട്ട് ഷുഗറില്.
അപ്പൊ പതുക്കെ നമുക്ക് ക്ലീനിങ്ങിലൊക്കെ തുടങ്ങിയാലോ അതൊക്കെ.
ആ, അതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാം.
ഓക്കെ. അപ്പൊ എൽസ അവിടുന്ന് മാറി നമുക്കൊരു അതിഥി, നിങ്ങളെ വിളിക്കാത്ത ഒരു അതിഥി വന്നേക്കുന്നു. ഇതാണ് നമ്മുടെ മാക്പൈ. ഇവന്റെ സീസൺ തന്നെ. ഇപ്പൊ ഇവൻ കൊത്തും. ഇവന് ചിപ്സ് ഇങ്ങനെ ചെറിയ food ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ അറിയോ, നമ്മുടെ നാട്ടിലെ കാക്കയാൻ തെറ്റിദ്ധരിക്കും, പക്ഷേ കാക്കയല്ല, ഇതാണ് മാക്പൈ എന്ന് പറയുന്ന സാധനം. ഓസ്ട്രേലിയൻ മാക്പൈ വളരെ ഫേമസ് ആണ്. ഇവന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവനാണ് നമ്മളെ, ഇവന്റെ ബ്രീഡിങ് സീസൺ ആകുമ്പം അതിന്റെ അടുത്ത് തുടങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മളെ കൊത്തിപ്പരുവാക്കും. അവനാണ് മാക്പൈ. അതാണ്ട് പോകുന്നവൻ. നല്ല കപ്പ ബിരിയാണി,
കപ്പ ബിരിയാണി,
കട്ടൻ ചായ.
കട്ടൻ ചായ, ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ അല്ലേ?
സ്വർഗം, ഇതാണ് സ്വർഗം.
ഇതാണ് സ്വർഗം, മാമാ സ്വർഗം അല്ലേ? ഇങ്ങനെ ഇരുന്നാ മതി, പോണ്ടേ?
പിന്നെ കഴിഞ്ഞു, സമയമായി.
എൽസ പോണ്ടേ?
അവസാനമായിട്ട് ക്ലീനിങ് ആയിരുന്നു.
അവസാനമായിട്ട്.
എൽസനാണ് കമ്മിറ്റി കോർഡിനേറ്റർ, അതുകൊണ്ട് പുള്ളിക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ നിങ്ങൾക്കാരും പോകണ്ടേ, ഇവിടെ അങ്ങ് ഇരുന്നാൽ മതിയോ?
പോയേക്കാം.
അപ്പോഴിന്റെ ഓണർ പറഞ്ഞാ അറിയോ, വേണമെങ്കിൽ ഇന്നൂടെയും തരാം, ഹാഫ് പ്രൈസ് തന്നാൽ മതി എന്നാ പറഞ്ഞു.
ഒന്ന് എടുത്താലോ നമുക്ക്?
വേണമെങ്കിൽ എടുക്കാം അല്ലേ?
മഴയാണ്.
കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അതെ.
നല്ല ആൽക്കഹോളിക് വെതർ.
പിള്ളേച്ചാ, ഒരു കട്ടനൊക്കെ അടിച്ചിരിക്കാം.
അതെ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി
സൂപ്പർ അല്ലായിരുന്നു?
അതിന്റെ പ്രത്യേകിച്ച് പറയാനൊന്നും
അടിപൊളി.
രക്ഷയില്ല.
അടിപൊളി.
അടിപൊളിയായിരുന്നല്ലേ?
പിന്നെ
അപ്പോൾ നമുക്കെന്നാ പതുക്കെ വിട്ടാലോ? ഇനി വേറൊരു അവസരത്തിൽ സന്ധിക്കും വരെ വണക്കം അല്ലേ? അടിപൊളി. നേരെ വീട്ടിലോട്ടെ. കൊടും മഴ.
കൊടും.